നിന്റെ ജീവിത സാഹചര്യത്തെ നോക്കി പലപ്പോഴും നീ പറയാറുണ്ട്, ഞാൻ തനിച്ചാണ്, എനിക്ക് ആരുമില്ല, എനിക്ക് സംസാരിക്കാൻ ആരും ആരുമില്ല, എന്നെ ചേർത്ത് പിടിക്കാൻ ആരുമില്ല, എന്നെ കരുതാൻ ആരുമില്ല, എന്നെ ഒന്ന് വിളിച്ചന്വേഷിക്കുവാൻ എനിക്ക് ആരുമില്ല, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോലും ആരുമില്ലല്ലോ, ഞാൻ ഒറ്റയ്ക്കാണ്, ഈ സങ്കടങ്ങളൊക്കെ ഞാൻ ഒറ്റയ്ക്കാണ് സഹിക്കുന്നത്, ആരെന്നെ ഒന്ന് സഹായിക്കും, ആരെനിക്ക് വേണ്ടി ഒന്ന് പ്രവർത്തിക്കും, ആരെന്നെ ഒന്ന് കൈത്താങ്ങുമെന്ന് പലപ്പോഴും ഭാരത്തോടിരിക്കുന്ന പലരെയും നോക്കി പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം പറയുക, ഞാൻ നിങ്ങൾക്ക് വേണ്ടി വിചാരപ്പെടുന്ന ഒരു ദൈവമാ. അതേ, ദൈവത്തിന് നമ്മളെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, ദൈവത്തിന് നമ്മെക്കുറിച്ചൊരു വിചാരമുണ്ട്. ആരും ചിന്തിക്കാത്ത, നാം പോലും പലപ്പോഴും എക്സ്പെക്റ്റ് ചെയ്യുന്നതിനപ്പുറമായിട്ടുള്ള ചില വിചാരങ്ങൾ ദൈവത്തിന് നമ്മെക്കുറിച്ചുണ്ട്. പല വാഗ്ദത്തങ്ങളും പലപ്പോഴും കേട്ടിട്ടും ജീവിത സാഹചര്യങ്ങളെ നോക്കി ആ വാഗ്ദത്തങ്ങളെ ചെറുതായി കണ്ട് ഭാരത്തോടെ ഇരിക്കുന്ന പലരെയും നോക്കി പരിശുദ്ധാത്മാവ് പറയാം, എൻ്റെ ദൈവമായ യഹോവേ, നീ ചെയ്ത അത്ഭുത പ്രവൃത്തികളും ഞങ്ങൾക്ക് വേണ്ടിയുള്ള നിന്റെ വിചാരങ്ങളും വളരെയാകുന്നു. അതേ, സ്വർഗത്തിലെ അപ്പൻ നിനക്ക് വേണ്ടി വലിയവ ചെയ്യുവാൻ പോകുക. സ്വർഗത്തിലെ അപ്പൻ നിനക്ക് വേണ്ടി അത്ഭുതം ചെയ്യാൻ പോകുക. ദൈവത്തിന് നിന്നെക്കുറിച്ച് വിചാരമുണ്ട്. ഞങ്ങൾക്ക് വേണ്ടിയുള്ള നിന്റെ വിചാരങ്ങൾ വളരെയാകുന്നു. ആരും നിന്നെ ചേർത്ത് പിടിക്കാനില്ലെങ്കിൽ, ആരും നിന്നെ കൈത്താങ്ങാനില്ലെങ്കിലും, ആരും നിന്നെ സഹായിക്കാനില്ലെങ്കിലും, ആരും നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാനില്ലെങ്കിലും നീ ഭാരപ്പെടണ്ട. ജീവിത സാഹചര്യം പലപ്പോഴും ശൂന്യതയായിരിക്കാം. ജീവിത ജീവിത സാഹചര്യം പലപ്പോഴും പ്രതികൂലത്തിനകത്തും കഷ്ടതയ്ക്കകത്തും നിന്ദയ്ക്കകത്തുമായിരിക്കാം. മുൻപോട്ടൊരു വഴി നിന്റെ മുമ്പിൽ ഇല്ലായിരിക്കാം, ഒരു ഹോപ്പും നിനക്കില്ലായിരിക്കാം, ഒരു സാധ്യതയും നിന്റെ ജീവിതത്തിനകത്തില്ലാതിരിക്കുന്ന മേഖലയ്ക്കകത്ത് നീ പതറിപ്പോകണ്ട. നീ നിന്റെ വാഗ്ദത്തത്തെ ചെറുതായി കാണണ്ട. ആരാണോ നിന്നോട് വാഗ്ദത്തം ചെയ്തത് അവനത് നിവർത്തിപ്പാൻ ശക്തനായ ദൈവമാണ്. നിനക്ക് വേണ്ടി വിചാരപ്പെടുന്ന ഒരു സ്വർഗത്തിലെ അപ്പൻ നിനക്ക് വേണ്ടി ജീവിക്കുന്നുണ്ട്. അപ്പൻ പറഞ്ഞത് അവൻ നിവർത്തിക്കുന്ന ദൈവമാ. നിനക്ക് വേണ്ടി അവൻ അത്ഭുതം ചെയ്യുവാൻ പ്രാപ്തനാ. അതേ, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത് കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെ ഹൃദയത്തിനകത്തത് തോന്നിയിട്ടില്ലാത്ത നിലവാരത്തിലുള്ള അത്ഭുത പ്രവൃത്തി നിന്റെ ജീവിതത്തിനകത്ത് സ്വർഗത്തിലെ അപ്പൻ ചെയ്യുവാൻ തക്കോണം ഇടയായിത്തീരും. നീ ദൈവസന്നിധിയിൽ വിശ്വസ്തയോടെ നിന്നാൽ, നീ ദൈവസന്നിധിയിൽ വിശ്വസ്തയോടെ പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ, നിന്റെ വാഗ്ദത്തങ്ങളെ ഓർപ്പിച്ചുണർത്തി ദിവസങ്ങൾ കരയാൻ തയ്യാറാകുന്നിടത്ത് നിന്റെ കഷ്ടതയ്ക്കകത്തേക്ക്, നിന്റെ ഒറ്റപ്പെടലിനകത്തേക്ക്, നിന്റെ വേദനയ്ക്കകത്തേക്ക്, നിന്റെ തകർച്ചയിലേക്ക്, നിന്റെ ശൂന്യതയ്ക്കകത്തേക്ക്, നിന്റെ രോഗക്കിടക്കയ്ക്കകത്തേക്ക് ഇറങ്ങി വന്ന് നിന്നെ കൈത്താങ്ങി, നിന്നെ ചേർത്ത് പിടിച്ച്, നിന്നെ സൗഖ്യമാക്കി, നിനക്ക് ആശ്വാസം തന്ന്, നിനക്ക് ധൈര്യം തന്ന്, നിന്നെ ഉറപ്പിച്ച്, നിന്നെ ശക്തീകരിച്ച്, നിന്നെ ബലപ്പെടുത്തി, അതേ മുൻപോട്ടൊരു ഓട്ടമുണ്ടെന്ന് പറഞ്ഞ് നിന്നെ നിന്നെ ധൈര്യത്തോടെ മുൻപോട്ട് നയിക്കുന്ന, മുൻപോട്ട് നിന്നെ നയിക്കാൻ പ്രാപ്തിയാക്കുന്ന പ്രാപ്തിയാക്കുന്ന ഒരു ദൈവ സാന്നിധ്യം നിന്റെ കൂടെയുണ്ട്. അതുകൊണ്ട് ദൈവ പൈതലേ, നിന്റെ ജീവിത സാഹചര്യങ്ങളെ നോക്കി പതറിയിരിക്കാതെ, നിന്റെ ജീവിത പ്രതിസന്ധിയെ നോക്കി നീ ഭാരത്തോടെ ഇരിക്കാനല്ല പരിശുദ്ധാത്മാവ് നിന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. നീ കേട്ട വാഗ്ദത്തങ്ങൾക്ക് വേണ്ടി ദിവസങ്ങളിൽ അതിനുവേണ്ടി വാഞ്ചയോടെ കാത്തിരുന്ന് അതിനുവേണ്ടി പ്രാർത്ഥിക്കാൻ തയ്യാറാകുമ്പോൾ, അതിനുവേണ്ടി ദൈവത്തിൽ മുട്ടുമടക്കി നീ കരയാൻ തയ്യാറാകുന്നിടത്ത് സ്വർഗത്തിലെ ദൈവം നിനക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. സ്വർഗത്തിലെ അപ്പം നിനക്ക് വേണ്ടി ഇറങ്ങി വരുവാൻ തക്കോണം ഇടയായി തീരും. ആമേൻ. മലകളൊക്കെ നിന്റെ മുമ്പിൽ ഉരുകി പോകത്തക്ക നിലവാരത്തിൽ ചില ദൈവപ്രവൃത്തി നിന്റെ ജീവിതത്തിൽ വെളിപ്പെടും. മല പോലെ നിൽക്കുന്ന പല പ്രതിസന്ധികളുടെ നടുവിലാണ് നീ ഇന്ന് ആയിരിക്കുന്നത്. ആരും നിന്നെ സപ്പോർട്ട് ചെയ്യാനില്ല. പക്ഷേ നിന്റെ ജീവിത സാഹചര്യം നോക്കി നിന്റെ ചുറ്റുമുള്ളവർ നിനക്കൊരു വിലയിരുത്തിയിട്ടുണ്ട്, നിനക്കൊരു ഭാവി നിർണയിച്ചിട്ടുണ്ട്. പക്ഷേ അവരൊക്കെ വിലയിരുത്തിനപ്പുറമായിട്ട് അതിനെയൊക്കെ തകർത്തു മാറ്റിക്കൊണ്ട്, നിന്റെ മുമ്പിലുള്ള മല പോലെ നിൽക്കുന്ന പ്രതിസന്ധി ഉടച്ചു മാറ്റിക്കൊണ്ട്, അതിനെ ഉരുക്കി മാറ്റിക്കൊണ്ട് ദൈവപ്രവൃത്തി നിന്റെ ജീവിതത്തിനകത്ത് വെളിപ്പെടുവാൻ തക്കോണം ഇടയായി തീരും. അതിന്റെ ജീവിതത്തിന്റെ ഏത് മേഖലയ്ക്കകത്താണോ നീ ഭാരത്തോടെ ഇരിക്കുന്നത്, അത് ആത്മീയ തലമായിരിക്കാം, അത് ഭൗതിക മണ്ഡലമായിരിക്കാം, അത് ശാരീരിക മാനസിക മേഖലയായിരിക്കാം. ഏത് മണ്ഡലത്തിനകത്താണോ നീ ഭാരത്തോടെ ഇരിക്കുന്ന ആ വിഷയത്തിനകത്തേക്ക് ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടുവാൻ തക്കോണം ഇടയായി തീരും. അതുകൊണ്ട് നിനക്ക് വേണ്ടി വിചാരപ്പെടുന്ന ഒരു അപ്പനുണ്ടെന്നൊരു തിരിച്ചറിവ് ഇന്ന് പകൽക്കാലം നിന്റെ ഹൃദയത്തിനകത്ത് വ്യാപരിക്കട്ടെ. ഇന്ന് പകൽക്കാലം നിന്റെ ഹൃദയത്തിനകത്ത് ആ ഒരു ഉറപ്പുണ്ടാകട്ടെ. അതെ, എനിക്ക് ഈ ലോകത്തിൽ ആരും എനിക്ക് ഒരു മനുഷ്യനും എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യാനോ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനോ എനിക്ക് വേണ്ടി ഒരു വാക്ക് പറയാനോ എന്നെ ചേർത്ത് പിടിക്കാനോ ഒന്ന് സ്നേഹിക്കാനോ ആരുമില്ലെന്നോർത്ത് ഭാരത്തോടെ ഇരിക്കേണ്ട. എനിക്ക് ജീവിതം കൊണ്ട് എനിക്ക് ഒരു അർത്ഥമില്ലെന്ന് പലപ്പോഴും നിന്റെ ഹൃദയത്തിനകത്ത് നിനക്ക് തോന്നിയേക്കാം. എന്റെ കർത്താവേ, എൻ്റെ ജീവിതം കൊണ്ട് ഒരു അർത്ഥമില്ലല്ലോ, ഒന്ന് ചേർത്ത് പിടിക്കാൻ ആരുമില്ലല്ലോ എന്ന് പലപ്പോഴും നീ നെടുവീർപ്പിടുക. കർത്താവെ, എൻ്റെ ജീവിതം കൊണ്ട് എനിക്കൊന്നും നേടിയെടുക്കാൻ സാധിച്ചില്ലല്ലോ കർത്താവെ, ഒരുപാട് വാഗ്ദത്തങ്ങൾ കേട്ടവളാ, ഒരുപാട് വാഗ്ദത്തങ്ങൾ കേട്ടവനാ കർത്താവെ, എങ്കിലും ആ ജീവിതത്തിലെ പ്രതിസന്ധിക്കകത്ത് പലപ്പോഴും നീ പതറിപ്പോകുക, പലപ്പോഴും നീ തളർന്നു പോകുക. കർത്താവ്, ആ വാഗ്ദത്തങ്ങളൊക്കെ നിറവേറപ്പെടുമോ? പല ചോദ്യങ്ങളും നിന്റെ ഹൃദയത്തിനകത്ത് ഉരുവായി വന്നേക്കാം. എന്നാൽ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം നിന്നെ നോക്കി പറയുക, നീ ഭാരപ്പെട്ടു പോകണ്ട. ഞാൻ നിന്നോട് പറഞ്ഞതാണെങ്കിൽ അത് നിവർത്തിപ്പാൻ എൻ്റെ കർത്താവ് ശക്തനാ. അതേ, നിന്നോട് പറഞ്ഞ വാഗ്ദത്തങ്ങൾ അത് ഒന്നിനും മാറ്റം വരാതെ വണ്ണം നിന്റെ ജീവിതത്തിനകത്ത് നിറവേറുവാൻ തക്കോണം ഇടയായി തീരും. അതുകൊണ്ട് നിനക്ക് വേണ്ടി വിചാരപ്പെടുന്ന ഒരു ദൈവം, നിനക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുവാൻ, അത്ഭുതം ചെയ്യുവാൻ പ്രാപ്തിയുള്ള ഒരു ദൈവത്തെ നീ സേവിക്കുന്നത്. വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തനാ, വാക്കു പറഞ്ഞാൽ മാറാത്തൊരുടയവൻ നിന്റെ കൂടെ ഇന്നും ജീവിക്കുന്നത് കൊണ്ട് നീ മുൻപോട്ട് പോവുക, ധൈര്യത്തോടെ മുൻപോട്ട് പോവുക, വാഗ്ദത്തങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുക. അതിനുവേണ്ടി ദൈവത്തിൽ മുട്ടുമടക്കി കരയാൻ തയ്യാറാക്കുന്നിടത്ത് മലകൾ നിന്റെ മുമ്പിൽ ഉരുകിപ്പോയി ദൈവപ്രവൃത്തി നിന്റെ ജീവിതത്തിനകത്ത് വെളിപ്പെടുവാൻ തക്കോണം ഇടയായി തീരും. കഷ്ടതയ്ക്കകത്ത്, ആമേൻ, വേദനയ്ക്കകത്ത്, നിന്ദയ്ക്കകത്ത്, രോഗത്തിനകത്ത്, ഒറ്റപ്പെടലിനകത്ത് നീ ഭാരത്തോടെ ഇരിക്കേണ്ട. ആരുമില്ലെന്ന് നീ ഇനി നിന്റെ വാ കൊണ്ട് പറയാൻ പാടില്ല. ആരും എനിക്കില്ലെന്ന് നീ പറയാൻ പാടില്ല. എനിക്ക് വേണ്ടി വിചാരപ്പെടുന്ന ഒരു സ്വർഗത്തിലെ അപ്പൻ എനിക്കുണ്ടെന്ന് നീ നാവ് തുറന്ന് പ്രഖ്യാപിക്കുന്ന ഇടത്ത് ദൈവത്തിന്റെ പ്രവൃത്തി നിന്റെ ജീവിതത്തിനകത്ത് വെളിപ്പെടും കുഞ്ഞെ. അതെ, എനിക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു അപ്പനുണ്ട്, എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പ്രാപ്തിയുള്ള, എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഇറങ്ങി വരുന്ന ശക്തിയുള്ള ഒരു ദൈവം എനിക്ക് വേണ്ടി ജീവിക്കുന്നെന്ന് നിന്റെ നാവ് തുറന്ന് നീ പ്രഖ്യാപിക്കുന്നിടത്ത്, നീ തുറന്ന് വിശ്വാസത്തോടെ നീ പറയുന്നിടത്ത് ദൈവപ്രവൃത്തി വെളിപ്പെടും. അതേ സ്വർഗം നിനക്ക് വേണ്ടി ഇറങ്ങി വരുവാൻ തക്കവണ്ണം ഇടയായി തീരും. സ്വർഗത്തിൽ അപ്പം നിനക്ക് വേണ്ടി ഇറങ്ങി വന്ന് നിന്റെ വിഷയങ്ങൾക്കകത്ത് അപ്പച്ചൻ ഇറങ്ങി വന്ന് ആ വിഷയങ്ങൾക്കകത്ത് ദൈവമഹത്വം വെളിപ്പെടുത്തി തരും. ആ വിഷയങ്ങൾക്കകത്ത് നീ ഭാരപ്പെടുന്ന മേഖലയ്ക്കകത്ത് അപ്പം നിനക്ക് വേണ്ടി ഇറങ്ങി ആ വിഷയങ്ങളെ പരിഹാരപ്പെടുത്തി നിന്റെ ഭാവിയെല്ലാം നന്മയ്ക്കാക്കി തീർക്കുന്നൊരു ദൈവം, നിന്റെ ഭാവിയെല്ലാം സുരക്ഷിതമാക്കി നിന്നെ മാനിക്കുന്നൊരു സ്വർഗത്തിൽ അപ്പം നിനക്ക് വേണ്ടി ജീവിക്കുന്നതുണ്ട്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ഓരോ ദൈവ പൈതലോടും ഓരോ ഓരോ വ്യക്തികളോടും ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് ഞാൻ പറയുക, നിനക്ക് വേണ്ടി വിചാരപ്പെടാൻ ഒരു അപ്പനുണ്ട്. അതുകൊണ്ട് ധൈര്യമായിട്ട് മുന്നോട്ട് പോകുക. വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തൻ, അവനത് നിവർത്തിക്കും. നിനക്ക് വേണ്ടി അത്ഭുതം ചെയ്യുവാൻ, നിനക്ക് വേണ്ടി എന്നും ചെയ്യുവാൻ പ്രാപ്തിയുള്ള ഒരു ദൈവത്തെ നീ സേവിക്കുന്നത്. നിനക്ക് വേണ്ടി വിചാരപ്പെടാൻ, നിന്നെ ചേർത്ത് പിടിക്കാൻ, നിന്നെ സ്നേഹിക്കാൻ, നിന്റെ വാക്ക് കേൾക്കാൻ, നിന്റെ നെടുവീർപ്പ് കാണാൻ, നിന്റെ ഭാരം കാണാൻ, നിന്റെ കണ്ണുനീര് കാണാൻ, നിന്റെ നിന്ദ കാണുന്ന, നിന്റെ വേദന കാണുന്ന, നിന്നെ അറിഞ്ഞ, നിന്നെ നിന്നെ ചേർത്ത് പിടിക്കുന്ന, നിന്റെ ഉള്ള അവസ്ഥകൾ അതുപോലെ അറിയുന്ന ഒരപ്പച്ചൻ, നിന്റെ ഉടയവൻ നിനക്ക് വേണ്ടി ജീവിക്കുന്നുണ്ട്. അതേ നിനക്ക് ലോകത്തിൽ നിനക്ക് അപ്പനില്ലായിരിക്കാം, അമ്മയില്ലായിരിക്കാം, സഹോദരങ്ങൾക്ക്, കൂട്ടുകാരില്ലായിരിക്കാം, ആരുമില്ലായിരിക്കാം. പക്ഷേ നിന്നെ ചേർത്ത് പിടിക്കുന്ന, നിന്നെ ചേർത്ത് പിടിക്കുന്ന, നിന്നെ കൈത്താങ്ങുന്ന, ആമേൻ ആമേൻ, റിബന ഹസ്തന, നിന്നെ നിന്റെ ഒപ്പം ഇരുന്ന് നിന്നെ കൈത്താങ്ങി നിന്നെ മുൻപോട്ട് നടത്തുന്ന, നിന്റെ കൂടെ ഇരുന്ന് നിന്റെ ജീവിതത്തിന്റെ എല്ലാ സാഹചര്യത്തിനകത്തും നിന്റെ ഒപ്പം ഇരുന്ന്, നിന്റെ ഒപ്പം ഇരുന്ന്, നിന്റെ കൂടെ ഇരുന്ന് നിന്നെ ഗൈഡ് ചെയ്ത് നിന്റെ ഉള്ളത്തിൽ സംസാരിച്ച് നിന്നെ മുൻപോട്ട് നടത്തുന്ന, നിന്നെ ചേർത്ത് പിടിച്ച് നിന്നെ സ്നേഹിക്കുന്ന, നിന്നെ കരുതുന്ന, നിന്നെ പോറ്റുന്ന, നിന്നെ പുലർത്തുന്ന, നിന്നെ മാനിക്കുന്ന, നിനക്ക് വേണ്ടി വഴി തുറക്കുന്ന ഓ റിബന ഹസ്തന നിന്നോട് വാഗ്ദത്തം ചെയ്തത് അതിന് വള്ളിയോ പുള്ളിയോ മാറ്റമില്ലാതെ നിനക്ക് വേണ്ടി അത് നിവർത്തിച്ചു തന്ന് നിന്നെ ആദരിക്കുന്ന ഒരു ദൈവത്തെ നീ സേവിക്കുന്നത്. നിനക്ക് വേണ്ടി വിചാരപ്പെടുന്ന ഒരു അപ്പൻ. അതേ മനുഷ്യൻ ഇന്ന് നിന്നെ തള്ളിക്കളഞ്ഞിരിക്കാം, പക്ഷേ തള്ളിക്കളഞ്ഞ കല്ലിനെ മൂലക്കല്ലാക്കി തീർത്ത് നിന്നെ ആദരിക്കുന്ന ഒരു ദിനമുണ്ട്. അതേ കുഞ്ഞെ, നിനക്ക് വേണ്ടി ദൈവം വെച്ചിരിക്കുന്ന ഒരു ദിനം, നിനക്ക് വേണ്ടി സ്വർഗത്തിൽ അപ്പം വെച്ചിരിക്കുന്ന ഒരു മാന്യതയുടെ ദിനം. അതിനുവേണ്ടി ദിവസങ്ങൾ കാത്തിരുന്ന് പ്രാപിച്ചെടുക്കുക. കാത്തിരുന്ന് വിശ്വാസത്തോടെ വിശ്വാസത്തോടെ പ്രഖ്യാപിക്കുക, വിശ്വാസത്തോടെ പറ, എനിക്ക് വേണ്ടി ഒരു അപ്പൻ ഇന്ന് ജീവിക്കുന്നു, എനിക്ക് വേണ്ടി സ്വർഗത്തിൽ അപ്പനുണ്ട്, എനിക്ക് വേണ്ടി വിചാരപ്പെടുന്ന ഒരു സ്വർഗത്തിൽ അപ്പനുണ്ട്. അപ്പൻ എനിക്ക് വേണ്ടി പ്രവർത്തിക്കും, അപ്പൻ എന്നെ മാനിക്കും. ഞാൻ എൻ്റെ സാഹചര്യത്തെ അല്ല നോക്കുന്നത്, ഞാൻ എൻ്റെ സിറ്റുവേഷൻ അല്ല, ഞാൻ എൻ്റെ ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് അല്ല നോക്കുന്നത്. എൻ്റെ അപ്പൻ്റെ ഭണ്ഡാരത്തിലേക്ക് നീ നോക്കാൻ തയ്യാറാകുമ്പോൾ നിന്റെ ജീവിതത്തിലെ ശൂന്യതകളൊക്കെ നിസ്സാരമായിട്ട് കണ്ട് നിന്റെ ജീവിതത്തിനകത്തേക്ക് അപ്പന്റെ ഭണ്ഡാരത്തിലെ വലിപ്പത്തെ നീ കാണുമ്പോൾ നീ പതറിപ്പോകാനല്ല, ആ ഭണ്ഡാരത്തിലെ നന്മകളെ കണ്ട് നിന്റെ ആ ശൂന്യതകളെ നിറച്ചു തന്ന് അതിനെ മാറ്റിത്തരുന്ന വിശ്വാസം നീ അങ്ങനെ കണ്ട് പ്രാർത്ഥിക്കു കുഞ്ഞെ.
നീ അങ്ങനെ കണ്ട് പ്രഖ്യാപിക്കുക. നിന്റെ ജീവിതത്തിലെ ഏത് ആവശ്യങ്ങളുടെ മധ്യത്തിലാണോ നീ ഭാരത്തോടെ ഇരിക്കുന്നത്, അത് നിനക്ക് എത്ര വലിയ ഭാരമാണിക്കോട്ടെ, എത്ര വലിയ എമൗണ്ടാണോ നിനക്ക് ആവശ്യമുള്ളത്, പക്ഷേ നിന്റെ കരശൂന്യമാ, നിന്നെ സഹായിക്കാൻ ആരുമില്ലായിരിക്കാം. പക്ഷേ അപ്പം നിനക്ക് വേണ്ടി പ്രവർത്തിച്ചാൽ അതിനകത്തൊരു പൂർണ്ണതയുണ്ട്, അതിനകത്തൊരു പൂർണ്ണതയുണ്ട്. അപ്പം നിനക്ക് തന്നു കഴിയുമ്പോൾ അത് നിനക്ക് അത് നിനക്ക് പൂർണ്ണതയുണ്ട്, അതിനകത്തൊരു പെർഫെക്ഷൻ ഉണ്ടാകും. അപ്പച്ചൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്താലും അതിനകത്തൊരു പൂർണ്ണതയുണ്ടായിരിക്കും, അതിനകത്തൊരു കുറവ് വരത്തില്ല, ഒന്നിനും അതിനകത്തൊരു കുറവ് വരത്തില്ല. അപ്പം നിനക്ക് വേണ്ടി കരുതുവാൻ വിശ്വസ്തന. അതേ എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെ മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. തൻ്റെ ധനത്തിനൊത്തവണ്ണം ആ ദൈവത്തിന്റെ ധനത്തെ നീ കണ്ട് നിന്റെ ശൂന്യതയെ നോക്കി പതറിയിരിക്കാതെ ആ വചനം പറഞ്ഞ് ഇന്ന് മുതൽ നീ പ്രാർത്ഥിക്കാൻ തയ്യാറാകുമ്പോൾ, പ്രഖ്യാപിക്കാൻ തയ്യാറാകുമ്പോൾ, ദൈവത്തിൽ മുട്ടുമടക്കി കരയാൻ തയ്യാറാകുമ്പോൾ സ്വർഗം നിനക്ക് വേണ്ടി ഇറങ്ങി വന്ന് നിന്റെ ശൂന്യതകളെ മാറ്റി, നിന്റെ നിന്ദകളെ മാറ്റി, നിന്റെ അപമാനങ്ങളെ മാറ്റി, നിന്റെ അപവാദങ്ങളെ മാറ്റി, നിന്റെ മേലെഴുത്തിനെ മാറ്റി, തള്ളിക്കളഞ്ഞ നിന്നെ മൂലക്കല്ലാക്കി തീർത്ത് ആദരിക്കുന്ന ഒരു ദിവസമുണ്ട്. അതിനുവേണ്ടി കാത്തൊരു ദിവസങ്ങളിൽ അതിനുവേണ്ടി പ്രാർത്ഥിക്കാൻ തയ്യാറാകുക. ദൈവമഹത്വം വെളിപ്പെടും, ദൈവമഹത്വം നിന്റെ ജീവിതത്തിൽ വെളിപ്പെടും. അതെ, നിനക്ക് വേണ്ടി വിചാരപ്പെടുന്നൊരു ദൈവമുണ്ട്, നിനക്ക് വേണ്ടി വിചാരപ്പെടുന്നൊരു സ്വർഗത്തിലെ അപ്പൻ നിനക്ക് വേണ്ടി ജീവിക്കുന്നുണ്ട്. അതുകൊണ്ട് അപ്പന്റെ മുഖത്തേക്ക് മാത്രം നോക്കി യാത്ര ചെയ്യുക. അപ്പൻ നിന്നെ വഴിയിൽ വെച്ചിട്ടിട്ട് പോകത്തില്ല. അപ്പൻ നിന്റെ കൂടെ ഇരുന്ന് നിന്നെ ചേർത്ത് പിടിച്ച് ഒരു സെക്കൻഡ് പോലും നിന്നെ നിന്ന് മാറാതെ നിന്നെ ഒപ്പം ഇരുന്ന് നിന്നെ നടത്തുവാൻ ശക്തനും വിശ്വസ്തനുമാ. ആ സാന്നിധ്യത്തിനകത്തേക്ക് നീ ഇറങ്ങിക്കഴിയുമ്പോൾ നിന്റെ ജീവിതത്തിലെ കഷ്ടതകളൊന്നും വലുതായി നിനക്ക് തോന്നത്തില്ല. ആ സാന്നിധ്യത്തെ രുചിച്ചറിയുമ്പോൾ, ആ സാന്നിധ്യത്തെ തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ നിന്റെ ജീവിതത്തിലെ പ്രതിസന്ധികളെ, കഷ്ടതകളെ നിനക്ക് വലുതായി കാണാൻ കഴിയത്തില്ല. ആ സാന്നിധ്യം നിന്റെ ജീവിതത്തിനകത്ത് ഇന്നു മുതൽ അനുഭവിപ്പാൻ പരിശുദ്ധാത്മാവ് നിന്നെ സഹായിക്കട്ടെ. അതിനുവേണ്ടി അപ്പന്റെ പാദപീഠത്തിൽ കരയുക. അപ്പന്റെ പാദപീഠത്തോട് ചേർന്നിരുന്ന മറിയ നല്ല അംശം തെരഞ്ഞെടുത്തതുപോലെ അപ്പന്റെ പാദപീഠത്തോട് ചേർന്നിരുന്ന് കരയുവാൻ തക്കോണം പരിശുദ്ധാത്മാവ് ഇത് കേൾക്കുന്ന ഓരോ വ്യക്തികളെയും ഇന്നു മുതൽ ഇടയാക്കട്ടെ. അതിനുവേണ്ടി ദൈവാത്മ നിങ്ങളെ സഹായിക്കട്ടെ. ഓ ഹല്ലേലൂയ, ആമേൻ. റിബന ഹസ്തന റാഖമാന. നിനക്ക് വേണ്ടി നിനക്ക് വേണ്ടി വിചാരപ്പെടുന്ന ഒരു അപ്പനുണ്ട്, നിനക്ക് വേണ്ടി വിചാരപ്പെടുന്ന ഒരു അപ്പനുണ്ട് കുഞ്ഞെ. നീ ഭാരപ്പെടണ്ട, ധൈര്യമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, ധൈര്യത്തോടെ ഇരിക്കുക.